താരപ
താരപുത്രനെന്നും പറഞ്ഞ് ഒരുത്തനും ഒരു നടനും ആവത്തില്ല. എന്താ പിന്നെ ഞാൻ കുറേ പുത്രന്മാരുടെ പേര് പറയാം, അവരൊക്കെ അവരൊക്കെ സൂപ്പർ സ്റ്റാർസ് ആവണ്ടല്ലേ? അല്ല, പ്രധാനമന്ത്രി ചായക്കട നടത്തുവോ ഉഴുന്നുവട കൊടുക്കുവോ എന്തോ ചെയ്തോട്ടെ, അതാ പ്രശ്നം. ഇവിടെ ഒരു പ്രശ്നമില്ലെന്നുള്ള മട്ടില്ല. ഏതെങ്കിലും ഒരു പ്രൊഡക്ഷൻ കൺട്രോളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കണക്ക് കൂട്ടുന്നതൊക്കെ കണ്ടാൽ നമുക്കൊന്ന് നാളെ ഇതൊക്കെ ഇങ്ങനെ കയ്യിലോട്ട് കിട്ടും. ഒ ടി ടിയിൽ നമുക്കൊരു എഴുപത്തഞ്ച് മുതൽ ഒരു കോടി രൂപ വരെ കിട്ടും സാറേ. പിന്നെ മറ്റേതിൻ്റെ കിട്ടും, എവിടെ കിട്ടുമെന്ന് തന്നെങ്കിലല്ലേ കിട്ടൂ.
പൃഥ്വിരാജിൻ്റെ ഒരു മനസ്സിൽ തങ്ങി നിൽക്കുന്ന പടം പറഞ്ഞ ഏതായിരിക്കും ചേച്ചി പറയുന്നത്?
അവന് ഒരുപാട് പടമുണ്ട്. എനിക്ക് അയാളും ഞാനും തമ്മിൽ എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തൊരു കഥാപാത്രമാണ് ശ്രദ്ധിക്കും, അത് ഭയങ്കര ഇഷ്ടമാണ്. അതിനു മുമ്പ് ആദ്യത്തെ പടങ്ങൾ ഇപ്പോൾ നന്ദനം പറഞ്ഞാൽ പോലും എനിക്ക് അതിനകത്ത് വലിയ അഭിനയിച്ച് തകർക്കുന്ന സീനുകളൊക്കെ നവ്യക്കല്ലേ എന്ന് ചോദിക്കാം. പക്ഷേ ആ പടത്തിനകത്ത് മനു എന്ന് പറഞ്ഞ ആ ചെറുക്കനെ നമ്മളൊരു ഓമനത്വത്തോടുകൂടി മനസ്സ് സ്വീകരിച്ചു ജനം. അതാണെന്ന് ആ പടം അത്രയ്ക്ക് അത് ഓടാനും കാര്യം. അതുണ്ട്. ഒരു രാജുവിന് നല്ല കുറേ കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ടില്ല എന്ന് പറയാനൊക്കത്തില്ല. രാജു എടുത്ത പടങ്ങളും അല്ലാത്ത പടങ്ങളും എല്ലാം ഈ ഗുരുവായൂരപ്പനടയിൽ കുറച്ച് കോമഡിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അതൊക്കെ എനിക്ക് അങ്ങനത്തെ പടങ്ങൾ ഇഷ്ടമാണ്. ഒരുപാട് ഈ അടിപ്പിടി വരുമ്പോൾ എനിക്ക് ഓ ഇവരെ എടുത്തിട്ട് പൂശിയെന്ന പോലെ എന്നൊക്കെ തോന്നും. നമുക്കറിയാം ഭാഷ എന്നൊക്കെ, എന്നാലും എനിക്ക് കുറച്ചുകൂടി ഒരു വയാ മീഡിയം പോകുന്നതാണ് ഇഷ്ടം. കുറച്ച് സീരിയസ് വേണം, കുറച്ച് തമാശ വേണം, ഒരു ഫാമിലി സംഭവം, അങ്ങനെയുള്ള പടങ്ങളോട് കൂടുതൽ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഏറ്റവും ഒടുക്കം പക്ഷേ ഞാൻ രാജുവിനെ സമ്മതിച്ചത് ആടുജീവിതമാണ്.
ആടുജീവിതം, അത് ഭയങ്കര ഡെഡിക്കേഷനാണ്. ഒരു നടന്മാരും ചെയ്താ
അയ്യോ എന്നോട് പറഞ്ഞില്ലേ മുപ്പത് കിലോ കുറച്ച് വന്നു എൻ്റെ അടുത്ത് പറഞ്ഞില്ല മോനെ, ഞാൻ വല്ലതും അറിയുന്നുണ്ടോ? ഞാനിവൻ്റെ ഏതാണ്ടൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ അവിടെയൊക്കെ കൊറോണ ഉണ്ടെന്ന്, ഇവന് വല്ല കൊറോണ പിടിച്ചിട്ട് എന്നോട് പറയാത്തതാണോ എന്നൊക്കെയാണ് ചിന്തിച്ചത്. ക്ഷീണം കണ്ടപ്പം അവസാനം അറിയുന്നത് മുപ്പത് കിലോ പോകുന്ന വഴിക്കാൻ കണ്ട് കുറച്ചെന്നോ പിടിച്ചെന്നോ. അയ്യോ സത്യം, അയ്യോ നമ്മൾ കണ്ടാൽ വിചാരിക്കും ഏതാണ്ടോ ദീനം പിടിച്ച് ഈ കൊച്ചനവിടെ ചെന്നിട്ടെന്നേ വിചാരിക്കുള്ളൂ.
ഒരു അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമല്ലേ?
പിന്നെ ബേസിലൊക്കെ പറയും ഒന്നുമില്ല ചേച്ചി അതങ്ങനെ ശരിയാണ്, കുറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും കുറയുമെന്ന് പ്രതീക്ഷിച്ചില്ല, വേറെ ഒരു കുഴപ്പമില്ല, ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു സമാധാനം. വിളിക്കുമോ ആ കൂടെ നിൽക്കുന്നവരോടും പറഞ്ഞ് വിലക്കി വയ്ക്കും പലപ്പോഴും. പറയരുത് അമ്മ വിളിച്ചാൽ ഷൂട്ടിങ് അങ്ങനെ ഇങ്ങനെ ക്ഷീണിച്ചു ഫോട്ടോ ഒന്നും എടുത്ത് അയക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞ് വയ്ക്കും. പാവം പിടിച്ച പിള്ളേരെന്ത് ചെയ്യാൻ കൂടെ നിൽക്കുന്നവർ ഒന്നും കാണിക്കുന്നില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു മലയാള സിനിമയിൽ ഒരു സ്റ്റാർ ആകുന്നത് ഭാഗ്യം കൊണ്ടാണോ കഴിവ് കൊണ്ടാണോ അതോ നെപ്പോട്ടിസം എന്ന് പറഞ്ഞ താരപുത്രന്മാർ മക്കളൊക്കെ ആയതുകൊണ്ടാണോ?
താരപ
താരപുത്രനെന്നും പറഞ്ഞ് ഒരുത്തനും ഒരു നടനും ആവത്തില്ല. എന്താ പിന്നെ ഞാൻ കുറേ പുത്രന്മാരുടെ പേര് പറയാം, അവരൊക്കെ എന്താ ഇവിടെ സൂ
അത് എൻ്റെ മനസ്സിലുള്ള ചോദ്യമായിരുന്നു. ആ
ആയിരുന്നോ?
അല്ല തീർച്ചയായിട്ടും അങ്ങനെ അവരൊക്കെ സൂപ്പർ സ്റ്റാർസ് ആവണ്ടല്ലേ?
കറക്റ്റ് ആയിരുന്നു ഇത്.
അല്ല, ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ഒരു ഭാഗ്യം വേണം. ആ ഭാ ഭാഗ്യം നല്ലതുപോലെ വേണം.
ഭാഗ്യം നല്ല വേണം അല്ലേ?
ആ ഭാഗ്യത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈശ്വരാധീനം വേണം. ഭാഗ്യം തരുന്നത് തന്നെ ദൈവമാണ്, പക്ഷെ അത് പോകാതെ നോക്കണം. ഒരു പടത്തോടുകൂടി നീ വീട്ടിൽ പോയിരുന്നോടാ എന്ന് പറഞ്ഞാലും തീർന്നു തീർന്നു.
അതൊരു കഴിവല്ലേ?
അപ്പോൾ അത് നിലനിന്ന് പോകണമെങ്കിൽ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം വേണം. പിന്നെ കഴിവും അധ്വാനവും. നമ്മൾ അധ്വാനിക്കണം മോനെ. ഏത് ജോലിയും നമ്മൾ അധ്വാനിച്ചെങ്കിലേ അതിൻ്റെ ഒരു പ്രതിഫലം ഈശ്വരൻ തരത്തുള്ളൂ.
ഇന്നല്ലെങ്കിൽ നാളെ.
അല്ലാതെ ചുമ്മാ വീട്ടിൽ കുത്തിയിരുന്നുണ്ട് കണാകുണം. ഞാൻ എപ്പോഴും പറയുമല്ലോ, ഈ രാഷ്ട്രീയം പറയുമ്പോൾ എല്ലാവരും എന്ത് ചേച്ചി ഇങ്ങനെ പറയും. അപ്പോൾ സത്യമല്ലേ, ഇവർ ഇവരുടെ നേതാക്കന്മാരെ കണ്ടു പഠിക്കട്ടെ. പത്തും അമ്പതും അറുപതും നാൽപ്പതും വർഷങ്ങളായിട്ട് ഈ രാഷ്ട്രീയത്തിൽ കിടന്ന് അയ്യോ എങ്ങനെ ജീവിച്ചവരാ ഇവരൊക്കെ. ഇപ്പോഴത്തെ പിള്ളേർ വല്ലതും കഷ്ടപ്പാട് അറിയുന്നുണ്ടോ? വീട്ടിൽ നിന്ന് രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ കൊടുത്ത് അമ്മ വിടും, കോളേജിൻ്റെ അവിടെ വന്ന് കഴിഞ്ഞ് മുദ്രാവാക്യം വിളിക്കും, വൈകുന്നേരം വീട്ടിൽ പോകും, നാല് പേരെ അടിച്ചു, രണ്ടെണ്ണത്തിനെ കുത്തി, ഒന്നിനെ ചവിട്ടി താഴെ ഇട്ടു, ഇതൊക്കെ കേൾക്കാം. എനിക്കറിയാം, ഈ ന്യൂസുകളൊക്കെ ഈ നിങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെയാണ് ഞാൻ അറിയുന്നത്. അപ്പം ഞങ്ങളൊക്കെ ആലോചിക്കുന്നത് ഇങ്ങനെ ഇപ്പം ഇങ്ങനെയാണോ നമ്മുടെ ഈ പറയുന്ന നയനാർ സാറും അച്യുതാനന്ദൻ സഖാവും പിണറായി വിജയൻ സഖാവും ഒക്കെ ഈ രംഗത്ത് വന്നത് ഇങ്ങനെയാണോ?
താരപുത്രന്മാരായിട്ട് കാര്യമില്ല.
അല്ല, അവരൊക്കെ ശരിക്കുള്ള പാർട്ടി എന്താണെന്ന് കഷ്ടപ്പെട്ട് അറിഞ്ഞിട്ടുള്ളത്. അത് കോൺഗ്രസിലും അതെ. അങ്ങനെ വന്നവർക്ക് ആ അധ്വാനത്തിൻ്റെ ആത്മാർത്ഥതയുടെ പിന്നിലൊക്കെയുള്ള വേദനകൾ കുറച്ചൊക്കെ കാണും, കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അതാണ് സത്യം. ശരിക്കും എൻ്റെ അടുത്ത് ചില ഒന്ന് രണ്ട് പേര് പറഞ്ഞു, അറിയപ്പെടുന്നവരാണ്, അവിടെ പേരുകൾ പറയുന്നില്ല. ഈ ഒരു സകലകലാ ഒരു വല്ലഭരുടെ ഒരു കുടുംബമാണ് നിങ്ങൾ. അച്ഛൻ, അമ്മ, മക്കൾ, മരുമക്കൾ എല്ലാവരും ഈ ഫീൽഡിലാണല്ലോ. ആ അതാണ്. അപ്പം ഞാനിങ്ങനെ കളിയാക്കി പറഞ്ഞു, എന്നിട്ടും നമ്മളെ ആരും ഒന്നും ഒന്നും ആദരിക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ പറഞ്ഞ് ഒരു വർഷത്തിനകം അമ്പത്തിരണ്ട് അമ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ മാധ്യമ ലോകത്ത്, അയ്യോ എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ കടപ്പാടുണ്ട്. എല്ലാ പത്രങ്ങളും, പ്രധാനപ്പെട്ട എല്ലാ പത്രങ്ങളും ചാനലുകളും ഒക്കെ ഉണ്ടായിരുന്നു. മല്ലിക വസന്തം അറ്റ് ഫിഫ്റ്റി എന്ന് പറഞ്ഞൊരു വലിയ പരിപാടി ഇവിടെ മന്ത്രി രാജീവ് സാറ്, മന്ത്രി അനിൽ സാറ് ഒക്കെ കൂടെ വന്നിരുന്നു. നല്ല പരിപാടിയായിരുന്നു. കാരണം അന്ന് എൻ്റെ രണ്ട് മക്കളും വന്നു എന്നുള്ളത് ഇവർ പ്രതീക്ഷിച്ചില്ല രണ്ടുപേരും എത്തുമെന്ന്.
ഉം, ഉം.
രാജുവും വന്നു, ഇന്ദ്രനും വന്നു, എൻ്റെ സഹോദരൻ അമേരിക്കയിൽ നിന്ന് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ തന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഈശ്വര, മാധ്യമ ലോകത്ത് ഇത്രയും നല്ല ഇഷ്ടപ്പെടുന്ന സഹോദരങ്ങൾ എനിക്കുണ്ടല്ലോ, ചേച്ചിയെ കൊണ്ട് ആർക്കും ഒരു ശല്യവും ഇല്ല.
അതെ, തീർച്ചയായിട്ടും.
ഇത് തന്നെ പറഞ്ഞു കേട്ടോ, ചേച്ചി പറയാനുള്ള കാര്യങ്ങൾ പറയും, പക്ഷേ ചേച്ചിയുടെ വർത്തമാനത്തിൽ ആരെയും അങ്ങനെ അമിതമായിട്ട് വേദനിപ്പിക്കുന്നില്ല. ചേച്ചി കുറച്ചൊരു തമാശയും കൂടെ കലർത്തി ചേച്ചി ഉള്ള കാര്യം.
അല്ല, അങ്ങനെ ശൈലി അങ്ങനെ അത്. അതെ,
അതായത് ഞാനിതേ പറയാറുള്ളൂ, വരുന്ന വരുന്ന തലമുറകളെ പഠിക്കാനുള്ളത്. പഠിച്ച ആശാന്മാരുടെ കൂടെ നടക്കുന്ന പഠിക്കാത്ത പൈങ്കിളികൾ കുറച്ചുകൂടി പഠിക്കുക, അപ്പോൾ ഈ കാര്യങ്ങൾ കുറച്ചുകൂടെ ശരിയാവും. ഇത്രയും ഒരു എന്താ പറയുക, രാഷ്ട്രീയത്തിൻ്റെ പേരിലൊരു ജാതി, ജാതിയുടെ പേരിലൊരു രാഷ്ട്രീയം, അതൊന്നും പണ്ടില്ല കുഞ്ഞെ. അയ്യോ ഞങ്ങളൊക്കെ ഈ നാട്ടിലല്ലേ ജീവിച്ചത്, എവിടെ എവിടെ ഏത് നാട്ടിൽ പോയാലും എവിടെ പോയാലും അതിൻ്റേതായ ഒരു സ്വീകാര്യതയും സ്നേഹവും ഒരു സാഹോദര്യവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല.
ആ ഇതൊക്കെയായിപ്പോഴത്തെ കുഴപ്പങ്ങൾ. അതൊക്കെ അതൊക്കെ ഒരു പരിധി വരെ അനുവദിക്കരുത്. ഒരു ജാതിക്കാരനെയും, ഒരാളെന്നല്ല ഒരാളെ. ഇവിടെ ഇത് ഈ രാജ്യം ഇങ്ങനെയാണ്, ഇവിടെ ഒറ്റ. പക്ഷേ അതിന് ചുമ്മാ കിടന്നുകൊണ്ട് മറ്റേ പ്രധാനമന്ത്രി ശരിയല്ല ചായക്കട നടത്തുമായിരുന്നു, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല.
ബാധിക്കുന്ന കാര്യം. അതെ,
എന്തിനാ അത് പറയുന്നത്? പ്രധാനമന്ത്രി ചായക്കട നടത്തുവോ ഉഴുന്നുവട കൊടുക്കുവോ എന്തോ ചെയ്തോട്ടെ, അതാ പ്രശ്നം. ഇവിടെ ഒരു പ്രശ്നമില്ലെന്നുള്ള മട്ടിലായി പറഞ്ഞു. സിനിമ എടുക്കാനായിട്ട് എളുപ്പമാണെന്ന് ധരിക്കുന്ന ഒരു വിഭാഗം ഇപ്പോൾ ഉണ്ട്.
അത് ആ- ഏതെങ്കിലും ഒരു പ്രൊഡക്ഷൻ കൺട്രോളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കണക്ക് കൂട്ടുന്നതൊക്കെ കണ്ടാൽ നമുക്കൊന്ന് നാളെ ഇതൊക്കെ ഇങ്ങനെ കയ്യിലോട്ട് കിട്ടും. ഒ ടി ടിയിൽ നമുക്കൊരു എഴുപത്തഞ്ച് മുതൽ ഒരു കോടി രൂപ വരെ കിട്ടും സാറേ. പിന്നെ മറ്റേതിൻ്റെ കിട്ടും, എവിടെ കിട്ടുമെന്ന് തന്നെങ്കിലല്ലേ കിട്ടൂ. ഇപ്പോൾ ഒ ടി ടി ഒക്കെ മാറി, അവർ നല്ലതുപോലെ പഠിച്ചു, പടം നോക്കി എങ്ങനെയുണ്ട് ഏതാണ് അവർ പടം സെലക്ട് ചെയ്താണ് അത് കാണിക്കുന്നത്. കിട്ടും, കുറച്ച് പൈസ വല്ലതും മതിയും കിട്ടും. വലിയ തുകകളൊക്കെ വേണമെങ്കിൽ അവർ അത്ര മണ്ടന്മാരൊന്നുമല്ല, കാശ് ചുമ്മാ കളയാനിരിക്കുന്നവരൊന്നും അല്ലല്ലോ. അവർ നോക്കിയും കണ്ടുമൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പടം എടുക്കാനൊരു നിർമ്മാതാവിനെ കിട്ടുമ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ എന്താണ് എടുക്കേണ്ട പടം, എന്താണ് അതിൻ്റെ സബ്ജക്റ്റ്, ആരൊക്കെ അഭിനയം, ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അതിൻ്റെ മാർക്കറ്റിങ്ങാണ്. ബിസിനസ് സൈഡ് നോക്കണം. ഇപ്പം ചില പടങ്ങളൊക്കെ സത്യം ഞാൻ പറയട്ടെ, ഞാൻ ആരെയും കുറ്റപ്പെടുന്നില്ല, നമ്മളൊരു പടം കാണാൻ തിയേറ്ററിൽ പോകുമ്പോൾ അയ്യോ മാഡം അത് മാറ്റിനി തൊട്ടേ ഉള്ളൂ. ഞാൻ പറയും, ഇപ്പം മോർണിംഗ് ഷോ ഇല്ലേ തിയേറ്ററിലൊന്നും? അല്ല ഉണ്ട്, അത് വേറെ പടം. ആ ഇങ്ങനെ മോർണിംഗ് ഷോ ഒരു പടം, മാറ്റിനി വേറെ പടം, ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ വേറെ പടം. ഇതറിയാൻ വയ്യാതെ പോയാൽ സിറ്റി മുഴുവൻ കറങ്ങിച്ച് നമുക്കിനി വീട്ടിൽ പോരാ. ഇത്രയേ ഉള്ളൂ സംഭവം.
ഒരു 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 കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
ആ അത് കാരണം ഈ O T T E T T ഇപ്പോൾ ഞങ്ങൾ ഇറക്കി ഒരാഴ്ചയിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ എത്ര പടം ഇറങ്ങുന്നത്. ഇതൊരു ആരോഗ്യകരമായ അറിയത്തെ.
അറിയുന്ന പോലും ഇല്ല പല പടങ്ങളും.
ഞാൻ ഇടയ്ക്ക് ആലപ്പുഴ വഴി കാറി പോയപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ഓടിക്കുന്ന ദീപനോട് ഞാൻ ചോദിച്ചു, ദീപിത ഇത് ഏതാ, ഇത് നാടകമോ സിനിമയോ? സിനിമ സിനിമ വേണം. ഞാൻ പറഞ്ഞു, എവിടെ ഇറങ്ങി? പിന്നെ ഇറങ്ങിയെന്ന് എപ്പോൾ ഇറങ്ങിയത് നമ്മളാരും അറി പേപ്പർ പോലും ഞാൻ കണ്ട ഓർമ്മയില്ല എനിക്ക് പരസ്യം. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്താൽ മതി എന്നുള്ള എനിക്ക് അതിനോടൊന്നും അത്ര യോജിപ്പില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ടാണ് നിർമ്മാതാക്കളുടെ സംഘടനയൊക്കെ അതിൽ നിന്ന് മാറിയെന്ന് എനിക്കറിയില്ല. മറ്റേ ആഴ്ചയിൽ രണ്ട് പടം എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് പേർക്കും വലുതായിട്ട് കൈപൊള്ളാതെ പോകുമായിരുന്നു.